Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹ വന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലിൽ നിങ്ങളുടെ മുൻപാകെ ഈ വീഡിയോയുമായി കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ വലിയ വിശ്വസ്തതകൾക്കായിട്ട് എല്ലാ മഹത്വവും പ്രാരംഭമായിട്ട് സർവശക്തനായ ദൈവത്തിന് സമർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും ഈ വീഡിയോയിലൂടെ അനുഗ്രഹിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമക്കളെ, നാം ഓരോരുത്തരും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ ദാനമൊന്നുകൊണ്ട് മാത്രമാണ്. ഹല്ലേലൂയ, സ്തോത്രം. അനേക ആയിരങ്ങൾ മരണം വഴിയായിട്ട് ഈ ലോകത്തു നിന്നും മാറ്റപ്പെട്ടു പോയ പകലിൽ ദൈവം നമുക്ക് നൽകിത്തരുന്ന ഓരോ നിമിഷങ്ങളും ദൈവം നമുക്ക് ദാനമായിട്ട് നൽകിത്തരുന്നതാണ്. ഹല്ലേലൂയ, സ്തോത്രം. നാം ദൈവത്തിന് നന്ദിയുള്ള ഹൃദയത്തോടുകൂടെ ദൈവത്തിന് സ്തുതികളെ അർപ്പിക്കുന്നവരായിട്ട് നാം തീരണം. നമ്മുടെ ആയുസ് കേവലം ഈ ഭൂമിയിൽ നിഴൽ പോലെയാണ്. ഹല്ലേലൂയ, സ്തോത്രം. നിഴൽ എങ്ങനെ മാറിപ്പോകുന്നുവോ അതുപോലെയാണ് ഒരു മനുഷ്യൻ്റെ ആയുസ് എന്ന് പറയുന്നത്. ഈ വയലിലെ പുല്ല് വാടി ഉണങ്ങുന്നത് പോലെയാണ് മനുഷ്യൻ്റെ ആയുസ്. അത് ഇന്ന് കണ്ടു നാളെ കാണാതെ പോകുന്ന അവസ്ഥയാണ്. അത് ദൈവം നമുക്ക് ദാനമായി നൽകിത്തരുന്ന ഓരോ നിമിഷങ്ങളും ദൈവത്തിന് നന്ദി പറയുകയും ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തിന് മഹത്വം കരേറ്റുകയും ചെയ്ത് ദൈവത്തിന് പ്രസാദകരമായത് പ്രവർത്തിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ നാം നിലനിൽക്കുകയാണെങ്കിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും നിശ്ചയം. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ ഞാൻ നിങ്ങളുമായിട്ട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്. ദൈവം നമ്മെ എത്രത്തോളം ഉയർത്തിയാലും ആമേൻ, ദൈവത്തിൻ്റെ കരങ്ങളിൽ നാം താഴ്മ ധരിക്കുമാറാകണം. നാം ദൈവകരങ്ങളിൽ താഴ്മ ധരിച്ച് ദൈവസന്നിധിയിൽ താണിരിക്കുകയാണെങ്കിൽ ദൈവം നമ്മെ പടിപടിയായിട്ട് ഉയർത്തുവാനായിട്ടിടയായിത്തീരും. ദൈവമക്കളെ, ദൈവം നമ്മെ ഒരു അല്പത്തിലാണ് നമ്മെ വിശ്വസ്തരാക്കി വെച്ചിരിക്കുന്നതെങ്കിൽ അത് നാം പൂർണ്ണ മനസ്സോടുകൂടെ ദൈവത്തിനെന്ന വണ്ണം ദൈവപ്രസാദം ലഭിക്ക ലഭിക്കമാറ് ദൈവത്തിന് ചെയ്യുകയാണെങ്കിൽ ദൈവം നമ്മെ അവൻ പടിപടിയായിട്ട് ഉയർത്തുവാനായിട്ട് ഇടയായിത്തീരും. നാം ദൈവസന്നിധിയിൽ ദൈവം നമ്മെ ഉയർത്തുന്നതിനനുസരിച്ച് നാം ദൈവസന്നിധിയിൽ താഴ്മ ധരിക്കുകയാണെങ്കിൽ, താഴ്മ ഒരു വസ്ത്രം പോലെ നാം ധരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. എത്രത്തോളം നാം താഴുന്നുവോ, അവൻ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായി ആയിരുന്നപ്പോൾ താൻ ദാസനെ പോലെ ശുശ്രൂഷ ചെയ്തു എന്നാണ് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ദൈവം നമ്മെ എത്രത്തോളം ഉയർത്തുന്നുവോ അത്രത്തോളം നാം താഴ്മ ധരിക്കുകയാണെങ്കിൽ, ദൈവത്തിൻ്റെ കരങ്ങളിൽ താണിരിക്കുകയാണെങ്കിൽ ദൈവം നമ്മെ വിശ്വസ്തരെന്നെണ്ണുവാനിടയായിത്തീരും. നമുക്ക് വേണ്ടി ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ജീവകിരീടം നമുക്ക് നൽകിത്തരുവാനായിട്ട് ദൈവത്തിന് നമ്മോട് പ്രസാദം തോന്നും. ഹാലേലൂയ, സ്തോത്രം. നമുക്ക് വേണ്ടി ഒരു നിത്യജീവനുണ്ട് അല്ലേ? ഹാലേലൂയ, സ്തോത്രം. അതിനായിട്ടാണ് നാം ഈ ഭൂമിയിലായിരിക്കുന്നത്. ആ നിത്യജീവന് വേണ്ടിയാണ് നാം ജീവിക്കുന്നത് തന്നെ. ഹാലേലൂയ, സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഇനിയും ആ നിത്യജീവന് നിങ്ങൾ അവകാശികളായി തീർന്നിട്ടില്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ രക്ഷകനായിട്ട് രക്ഷിതാവായിട്ട് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമാറാകണം. ദൈവത്തിന് പ്രസാദകരമായത് ചെയ്തുകൊണ്ട് ദൈവകൽപ്പന അനുസരിച്ചുകൊണ്ട് ദൈവ പൈതലായിട്ട് ജീവിക്കണം. എങ്കിൽ മാത്രമേ ദൈവം നമുക്ക് പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തം ചെയ്തിരിക്കുന്ന നിത്യജീവന് നാം അവകാശികളായി തീരത്തുള്ളൂ. ഹാലേലൂയ, സ്തോത്രം. ആ ഒരു ജീവിതത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ദൈവം നമ്മെ ആക്കുന്ന ഇടത്തൊക്കെയും ദൈവം നമ്മെ എത്രത്തോളം ഉയർത്തുന്നുവോ അത്രത്തോളം നാം ദൈവകരങ്ങളിൽ താണിരിക്കുവാനിടയായി തീർന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി നമ്മുടെ മേൽ നിവർത്തീകരിക്കപ്പെടുക തന്നെ ചെയ്യും. പ്രിയ ദൈവമക്കളെ, അതുകൊണ്ട് താഴ്മ ഒരു വസ്ത്രം പോലെ നാം ദൈവസന്നിധിയിൽ നാം അതിനെ അണിയുമാറാകണം. അവൻ അനേക പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരാം. അവിടെയൊക്കെ നാം വിനയത്തോടുകൂടി അതിനെ കൈകാര്യം ചെയ്യുവാൻ തയ്യാറായാൽ ദൈവം അടുത്ത പടിയിലേക്ക് നമ്മെ കരം പിടിച്ച് ഉയർത്തുവാനായിട്ട് ഇടയായിത്തീരും. ദൈവകരങ്ങളിൽ നാം താണിരിക്കുകയാണെങ്കിൽ, ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം വിശ്വസ്തരായിരിക്കുകയാണെങ്കിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കാൻ മതിയായവനാണ്. ഹല്ലേലൂയ, സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നിങ്ങളെ ആക്കുന്ന സ്ഥലങ്ങളിലൊക്കെയും നിങ്ങൾ ദൈവസന്നിധിയിൽ താഴ്മ ധരിച്ചുകൊണ്ട് വിനയപ്പെട്ടുകൊണ്ട് ദൈവകരങ്ങളിൽ ആമേൻ ഏൽപ്പിക്കപ്പെട്ടുകൊണ്ട് നിങ്ങളായിരിക്കുന്നു എങ്കിൽ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽ ഈ വചന ഈ ഒരു വാക്കുകൾ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവത്തിൻ്റെ പദ്ധതിക്കകത്തുള്ളവരാണ് നിങ്ങളെങ്കിൽ ദൈവം നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തുവാൻ മതിയായവനാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽ ആരോടൊക്കെ ദൈവത്തിൻ്റെ ശബ്ദമുണ്ടാകുന്നു ഇങ്ങനെയാണ്: ദൈവകരങ്ങളിൽ ദൈവം നിങ്ങളെ ഉയർത്തുന്നതിനനുസരിച്ച് നിങ്ങൾ താണിരിക്കുകയാണെങ്കിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും നിശ്ചയം. ഹല്ലേലൂയ, സ്തോത്രം. ഒരു സംശയവും വേണ്ട. നിങ്ങളുടെ ശത്രുക്കളുടെ മുമ്പാകെ ദൈവം നിങ്ങളെ തക്ക സമയത്ത് അനുഗ്രഹിപ്പാൻ വിശ്വസ്തനാണ്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവകരങ്ങളിലേക്ക് നമുക്ക് നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കാം. ഈ ഒരു ഈ ഒരു വാക്കുകളാൽ ദൈവം നമ്മെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.